പി.എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചെങ്കിലും ദേശീയ വിദ്യാഭ്യാസ നയം കേരളം അംഗീകരിക്കില്ല എന്ന് നമ്മൾ വാർത്തകളിൽ കണ്ടു. ഈ സാഹചര്യത്തിൽ എന്താണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്നും എന്താണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ എതിർപ്പിന് കാരണമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയെ ആധുനികമായി പരിവർത്തനം ചെയ്യാനായി 2020-ൽ കേന്ദ്ര സർക്കാർ രൂപകൽപ്പന ചെയ്തതാണ് ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. ഇത് ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും അധ്യാപനവും പഠനവും ഗുണമേന്മയുള്ളതാക്കുന്നതിനുള്ള ദിശാബോധം നൽകുന്നു. എന്താണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ? സാമ്പത്തിക സാമൂഹിക പശ്ചാത്തലം പരിഗണിക്കാതെ തുല്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാക്കുക. രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുക. ആധുനിക സാങ്കേതിക വിദ്യകൾ, തൊഴിൽ നൈപുണ്യങ്ങൾ എന്നിവയിലൂടെ വിദ്യാഭ്യാസത്തിന് ദിശാബോധം നൽകുക. കുട്ടികളുടെ ആരോഗ്യവും മാനസിക വെല്ലുവിളികളും പഠനത്തിൽ പരിഗണിക്കുക. ശാസ്ത്രീയവും പ്രായോഗികവുമായ പഠനശേഷി വികസിപ്പിക്കുക. പ്രവൃത്തി പഠനം അല്ലെങ്കിൽ സ്കിൽ ബേസ്ഡ് ലേണിങ്ങിന് പ്രാധാന്യം നൽകുക. കുട്ടികൾക്ക് അവരുടെ പ്രാദേശിക ഭാഷയിൽ പഠനം ആരംഭിക്കുന്നതിന് പ്രാധാന്യം നൽകുക. ബഹുഭാഷാ പഠനം പ്രോത്സാഹിപ്പിക്കുക. അതായത് പ്രാദേശിക ഭാഷ, ദേശീയ ഭാഷ, ലോകഭാഷ എന്നിവയിൽ പ്രാവീണ്യം നൽകുന്ന ത്രിഭാഷാ സംവിധാനം നടപ്പാക്കുക. എങ്ങനെയാണ് ദേശീയ വിദ്യാഭ്യാസ നയം പ്രവർത്തിക്കുന്നത്? 5+3+3+4 മോഡലാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യത്തെ 5 വർഷം പ്രാഥമിക വിദ്യാഭ്യാസം, തുടർന്ന് 3+3 എന്ന രീതിയിൽ അടിസ്ഥാന വിദ്യാഭ്യാസം, തുടർന്ന് 4 വർഷം ഉന്നത വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൽ സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, അതായത് ഓൺലൈൻ വിദ്യാഭ്യാസം, ഡിജിറ്റൽ ഉപകരണങ്ങൾ, AI, AR, VR തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള വിദ്യാഭ്യാസവും പരമ്പരാഗത പരീക്ഷാ രീതികൾ മാറ്റി കൂടുതൽ പ്രവൃത്തി പഠനം അല്ലെങ്കിൽ സ്കിൽ ബേസ്ഡ് ലേണിംഗ് അടിസ്ഥാനപ്പെടുത്തിയുള്ള കുട്ടികളുടെ പഠനശേഷി വിലയിരുത്തൽ എന്നിവയെല്ലാം ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിരവധി സ്വാതന്ത്ര്യങ്ങളാണ് ദേശീയ വിദ്യാഭ്യാസ നയം നൽകുന്നത്. അനുയോജ്യമായ കോഴ്സുകൾ, ഇന്നൊവേറ്റീവ് പഠന രീതികൾ എന്നിവ ഉൾപ്പെടുത്താൻ ഇന്ത്യയിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അധിക സ്വാതന്ത്ര്യം നൽകും. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൈപുണ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പഠന രീതികൾ, തിയറി, പ്രായോഗിക സമന്വയം എന്നിവ ഉറപ്പുവരുത്താൻ വർക്ക് ബേസ്ഡ് ലേണിംഗ് അഥവാ പ്രവൃത്തി പഠന മോഡൽ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വയ്ക്കുന്നു.
ഓരോ വിദ്യാർത്ഥികൾക്കും വ്യക്തിഗത പഠന രീതികൾ, അവരുടെ ആവശ്യങ്ങൾ എന്നിവ പരിഗണിച്ച് അവർക്ക് ചേരുന്ന വിദ്യാഭ്യാസം നൽകുക എന്നതും ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ലക്ഷ്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായ വിമർശനങ്ങൾ നമുക്ക് നോക്കാം. നമുക്കെല്ലാം അറിയുന്നത് പോലെ വിദ്യാഭ്യാസം എന്നത് ഭരണഘടനയുടെ കൺകറണ്ട് ലിസ്റ്റിൽ ആണ് ഉൾപ്പെടുന്നത്. കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരത്തെ ചുരുക്കുകയും മെല്ലെ മെല്ലെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതിലൂടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഫെഡറലിസത്തിനെതിരാവുകയാണ് പുത്തൻ വിദ്യാഭ്യാസ നയം എന്നതാണ് ഒരു പ്രധാന വിമർശനം. ഈ നയം കേന്ദ്ര നയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്ന് കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആരോപിക്കുന്നു. കേന്ദ്രീകരണത്തോടൊപ്പം ഏറെ വിവാദം സൃഷ്ടിച്ച ഒന്നാണ് ത്രിഭാഷാ പദ്ധതി. ഇത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണെന്ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ആരോപിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷത, സോഷ്യലിസം തുടങ്ങിയ മൂല്യസങ്കല്പങ്ങൾ നിരസിക്കുന്നതാണ് പുതിയ നയം എന്നും പ്രതിപക്ഷം വിമർശിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ വാണിജ്യവൽക്കരണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാന ആശങ്ക. വിദേശ സർവകലാശാലകൾക്ക് ക്യാമ്പസുകൾ തുറക്കാൻ അനുമതി നൽകുന്നതും സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതും പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുമെന്നും അവർ ഭയപ്പെടുന്നു. ഏറ്റവും പ്രധാനം ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായുള്ള സിലബസ് പരിഷ്കരണത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഥവാ NEPക്ക് വേണ്ടി പുതിയ സിലബസ് പരിഷ്കരിക്കാൻ രൂപപ്പെടുത്തിയ NCERT സാമൂഹ്യശാസ്ത്ര പാഠപുസ്തക പരിഷ്കരണ സമിതി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ സാമൂഹ്യശാസ്ത്ര വിദ്യാഭ്യാസ പദ്ധതിയിലും സമീപനത്തിലും ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നവയാണ് എന്നാണ് ഒരാരോപണം. ഇന്ത്യ എന്നതിന് പകരം പാഠപുസ്തകങ്ങളിൽ ഭാരതം എന്നാക്കുക, പൗരാണിക ചരിത്രത്തെ ക്ലാസിക്കൽ ചരിത്രമെന്ന് മാറ്റി വിളിക്കുക, സ്വാതന്ത്ര്യ സമര ചരിത്ര പഠനം ചുരുക്കി 75 വർഷത്തെ സ്വാതന്ത്ര്യാനന്തര ഭാരത ചരിത്രം വിശദമായി പഠിപ്പിക്കുക, മുഗൾ ചരിത്രത്തിന് നൽകുന്ന പ്രാധാന്യവും ഹിന്ദു രാജാക്കന്മാരുടെ തോൽവികളും ഒഴിവാക്കി പകരം ഹിന്ദു രാജാക്കന്മാരുടെ യുദ്ധവിജയകഥകൾ ഉൾപ്പെടുത്തുക എന്നിങ്ങനെ പോകുന്നു നിർദ്ദേശങ്ങൾ. ബാബറി മസ്ജിദ്, ഗാന്ധിവധം, ഗുജറാത്ത് കലാപം, പരിണാമ സിദ്ധാന്തം, ജനാധിപത്യം, മതനിരപേക്ഷത, ജനകീയ സമരങ്ങൾ എന്നിവ സംബന്ധിച്ച പാഠഭാഗങ്ങൾ ഒഴിവാക്കിയതും പൗരാണിക ആശയങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നതും നിർദോഷമല്ല എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ വിമർശനം.
ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ദർശനം സംബന്ധിച്ചാണ്. സാർവത്രികമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതും നമ്മുടെ രാജ്യത്തെ ഒരു ചലനാത്മക വിജ്ഞാന സമൂഹമാക്കി പരിപോഷിപ്പിക്കുന്നതുമായ ഭാരതീയ കേന്ദ്രീകൃത വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ദേശീയ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്ന ദർശനം. ഭാരതീയ കേന്ദ്രീകൃത വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പരാമർശം പക്ഷേ ഇന്ത്യൻ നവോത്ഥാനത്തെപ്പറ്റിയോ സ്വാതന്ത്ര്യ പ്രക്ഷോഭകാലത്തെക്കുറിച്ചോ നേതാക്കളെക്കുറിച്ചോ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ചിന്താധാരകളെക്കുറിച്ചോ അല്ല എന്നതാണ് പ്രധാന വിമർശനം. നയരേഖയിലെ ഭാരത കേന്ദ്രീകൃത സമീപനമെന്നത് പുരാതന ഇന്ത്യയെക്കുറിച്ച് മാത്രമാണ്. പുരാതന ഇന്ത്യൻ സർവകലാശാലകളായ നളന്ദ, തക്ഷശില, വിക്രമശില തുടങ്ങിയവയുടെ വിജ്ഞാന സമ്പ്രദായത്തെയും മെറ്റലർജി മുതൽ കപ്പൽ നിർമ്മാണം വരെയുള്ള മേഖലകളിൽ നേടിയതെന്ന് പറയുന്ന പുരോഗതിയെയുമാണ് നയരേഖ സൂചിപ്പിക്കുന്നത്. ഈ നയം മതേതര സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണെന്നും വിദ്യാഭ്യാസ മേഖലയിൽ ഭാരതീയ ജ്ഞാന പരമ്പരകൾ ഉൾപ്പെടുത്തുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ കാവിവൽക്കരണമാണെന്നുമാണ് ഗൗരവമേറിയ ആരോപണം. പ്രാചീന അറിവുകളെല്ലാം യഥാർത്ഥ ശാസ്ത്രമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും അവ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും അത്തരം വിഷയമേഖലകളിൽ ഗവേഷണം പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടി ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നു. ഇത് ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് എന്നാണ് വിമർശനം. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ഭാഗമായ ഇന്ത്യൻ നോളജ് സിസ്റ്റംസ് ഡിവിഷൻ്റെ ദർശനം കൂടി നമുക്ക് നോക്കാം. സമകാലിക ലോകത്തിനായി ഇന്ത്യൻ വിജ്ഞാന സംവിധാനങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് IKS ഡിവിഷൻ്റെ ദർശനം. ലോകത്തിൻ്റെ ക്ഷേമത്തിനായി ഭാരതത്തിൻ്റെ അചഞ്ചലമായ വിജ്ഞാന പാരമ്പര്യങ്ങളോട് താൽപ്പര്യവും ആരോഗ്യകരമായ വിമർശനാത്മക ആദരവും സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യൻ മനസ്സിനെ പൂർണ്ണമായും അപകോളനീകരിക്കുക എന്നതാണ് IKS ഡിവിഷൻ്റെ അഥവാ ഇന്ത്യൻ നോളജ് സിസ്റ്റംസ് ഡിവിഷൻ്റെ ലക്ഷ്യം. ആധുനിക ശാസ്ത്രം കണ്ടെടുത്ത പ്രപഞ്ച സത്യങ്ങളെയും സാങ്കേതിക നേട്ടങ്ങളെയും പൗരാണിക ശാസ്ത്ര പാരമ്പര്യത്തിൻ്റെ ഭാഗമാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഏറെക്കാലമായി ഇന്ത്യയിൽ നടന്നു വരുന്നുണ്ട്. ദേശീയ ശാസ്ത്ര കോൺഗ്രസും ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുമെല്ലാം അതിനായി ഉപയോഗിച്ചു വരുന്നത് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ശാസ്ത്രജ്ഞർ എന്ന് അവകാശപ്പെടുന്നവർ പോലും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശാസ്ത്രീയ സത്യങ്ങളെ വിശ്വാസവുമായും മതവുമായും കൂട്ടിക്കെട്ടുന്നതിനുള്ള വ്യഗ്രതയിലാണ്. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ ദശാവതാരമായും ആണവായുധത്തെ ആഗ്നേയസ്ത്രമായും പ്ലാസ്റ്റിക് സർജറിയെ ഗണപതിയുമായുമൊക്കെ താരതമ്യപ്പെടുത്തുന്ന പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത് ദേശീയ ശാസ്ത്ര കോൺഗ്രസിലാണ്.
പ്രത്യക്ഷത്തിൽ ശാസ്ത്രപ്രചാരകർ എന്ന് തോന്നുന്ന ചില സംഘടനകൾ ശാസ്ത്രവിരുദ്ധ മിത്തിക്കൽ ആശയങ്ങൾക്ക് ശാസ്ത്രത്തിൻ്റെ മുഖവും രീതിശാസ്ത്രവും കൽപ്പിച്ചു കൊടുക്കുന്ന കാലമാണിത്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പലതും ഭാരത കേന്ദ്രീകൃത ഗവേഷണ പദ്ധതികൾക്കായി കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിക്കുന്നത്. വേദങ്ങളിലും പുരാണങ്ങളിലും പരാമർശിക്കുന്ന സ്ഥലങ്ങളും സംഭവങ്ങളും ആശയങ്ങളും കണ്ടെത്തുന്നതിനുള്ള പഠനം NITകളും ഉന്നത സർവകലാശാലകളും കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. വിമാനവും റഡാറും ഗോളാന്തര യാത്രകളും കപ്പൽ നിർമ്മാണവുമെല്ലാം പ്രാചീന ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് ദേശീയ നേതാക്കൾ തന്നെ പ്രചരിപ്പിക്കുകയും ഇത്തരം പ്രാചീന ഇന്ത്യയുടെ അറിവുകൾ ഗവേഷണം ചെയ്യണമെന്ന് വിദ്യാഭ്യാസ നയരേഖയുടെ ആമുഖത്തിൽ പറയുകയും ചെയ്യുമ്പോൾ മിത്തേത് ചരിത്രമേത് എന്നറിയാതെ വിദ്യാർത്ഥികൾ ആശയക്കുഴപ്പത്തിലാകും. ഇത് തന്നെയാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ പ്രധാന ആശങ്ക. ലോകമെമ്പാടും പാഠപുസ്തകങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ദാരിദ്ര്യത്തിൻ്റെ തോതും വിദ്യാഭ്യാസത്തിൻ്റെ മറ്റു ഉപകരണങ്ങൾക്കുള്ള കുറഞ്ഞ സംസ്ഥാന ബജറ്റുകളും കണക്കിലെടുക്കുമ്പോൾ പാഠപുസ്തകങ്ങൾ തന്നെയാണ് ഈ കാലത്തും അറിവിൻ്റെ പ്രധാന ഉറവിടം. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മനോഭാവങ്ങളെ രൂപപ്പെടുത്തുന്നതും പാഠപുസ്തകങ്ങളിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ രീതിയാണ്. ജനാധിപത്യം നിലനിൽക്കുന്നത് ചോദ്യം ചെയ്യാൻ പ്രാപ്തമായ യുക്തിബോധമുള്ള ഒരു പൗരസമൂഹം ഉണ്ടാകുമ്പോഴാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ ഭൂരിഭാഗവും യുവാക്കളാണ്. പാഠപുസ്തകങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ചരിത്രം മാറ്റിയെഴുതാനും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു പൊതു അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങൾ ആശങ്ക ഉണ്ടാക്കുന്നു എന്നതാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം.